അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ലക്കി ബാമ്പു നമ്മളൊരു ഹാർട്ട് ഷേപ്പാക്കി മാറ്റിയിരുന്നു. അപ്പോൾ അതിനെ പുതിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു ഹാർട്ട് ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പിറകിലായിട്ട് ഒരു ഇതുപോലെ തന്നെ നമ്മളൊരു ലക്കി ബാമ്പിനെ ഹാർട്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ ഇതിന് മാറ്റി ഇതിൻ്റെ ഇവിടെ നിന്ന് നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി നടണം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി വ്യക്തമായിട്ട് കാണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ഈ ഒരു ലക്കി ബാമ്പിനെ. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ ഭംഗി മനസ്സിലാവില്ല കേട്ടോ, ആ ഷേപ്പൊന്നും മനസ്സിലാവില്ല. കാരണം ഇതിൻ്റെ ഇലകളൊന്നും കളഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഇലകളൊക്കെ കളഞ്ഞ് അതുപോലെ തന്നെ ഇതിൻ്റെ മേൽഭാഗം നല്ല രീതിയിൽ ഉയരം വെച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഉയരം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഭംഗി നമുക്ക് നിലനിർത്തിയെടുക്കണം. അപ്പോൾ അതാ ഇവിടെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലക്കി ബാമ്പിനെ ഹാർട്ട് ഷേപ്പിലാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണം ഈ എങ്ങനെയാണ് ഈ ലക്കി ബാമ്പിനെ ഈ ഒരു ഹാർട്ട് ഷേപ്പിലാക്കി എടുക്കുന്നത് അറിയണമെന്നുണ്ടെങ്കിൽ, വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട് കേട്ടോ. അതിന് പോയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നമുക്കൊന്ന് കളയാട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഭംഗി, ആ കൃത്യമായിട്ടുള്ള ആ ഷേപ്പ് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഇവിടെയുള്ള കെട്ടൊക്കെ അയച്ച് നമുക്ക് കൃത്യമായിട്ട് ആ ഷേപ്പിൽ തന്നെ രണ്ടാമതൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഇനി ഇവിടെ കെട്ട് അയച്ചിട്ടുണ്ട്. ഇനി ഇത് കൃത്യമായിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ കെട്ടി ക്ലിയറായിട്ട് കെട്ടിയെടുക്കാം. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഹാർട്ട് ഷേപ്പിൽ തന്നെ ആക്കി കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ കഴിയും വളരെ ഭംഗിയായ ആ ഒരു ഷേപ്പ് കൃത്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി നടണം. അതിൻ്റെ ആ ഭംഗി നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് മാറ്റി നടണം കേട്ടോ.
അപ്പോൾ ചങ്ങായിമാർ, നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്കാട്ടോ നമ്മുടെ ആ ലക്കി ബാമ്പുവിനെ മാറ്റാൻ പോകുന്നത്. നമ്മുടെ തെർമാക്കോളും സിമെൻറ്റൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയിരുന്ന ഈ ഒരു ചെടിച്ചട്ടിയാണ്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ
ഇതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കാണണം. അങ്ങനെ നമുക്ക് ഈ ഒരു പോട്ടിൽ മണ്ണൊക്കെ നിറച്ച് ഇതിലേക്ക് ഒന്ന് നട്ട് പിടിപ്പിക്കാം നമ്മുടെ ഈ ഒരു ലക്കി ബാമ്പുവിനെ കേട്ടോ.
അങ്ങനെ നമ്മുടെ ലക്കി ബാമ്പുവിനെ നമ്മൾ ഹാർഡ് ഷേപ്പായി ഉണ്ടാക്കിയ ആ ഒരു പോട്ടിലേക്ക് ഹാർഡ് ഷേപ്പ് ആക്കിയെടുത്ത ആ ലക്കി ബാമ്പുവിനെ അതിൽ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ചങ്ങായിമാരിതാ ഇന്നേക്ക് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടോ നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ട് പുതിയ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ലക്കി ബാമ്പു ഇതിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ആ പുതിയ തൂമ്പുകളൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ പുതിയൊരു ഇത് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അതിനെന്താ വെച്ചാൽ ഈ അത് ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ ഹാർട്ട് ഷേപ്പിൻ്റെ ഈ ഒരു ഭംഗിക്കത് ബാധിക്കും. അതുകൊണ്ട് അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലക്കി ബാമ്പുവിനെ ഹാർട്ട് ഷേപ്പാക്കി എങ്ങനെയാണ് മാറ്റിയത് എന്നും അതുപോലെ തന്നെ ഈ ഒരു ചട്ടി എങ്ങനെയാണ് ഈ തെർമാക്കോളും സിമെൻറ്റും വെച്ചുണ്ടാക്കിയതാണ്, എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെ ഉള്ളതിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ലക്കി ബാമ്പു വളരെ ഭംഗിയായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല ഭംഗിയായ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.